രാജ്യത്തെ ജനങ്ങളുടെ വിദ്യാഭ്യാസം മികച്ചതാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ രൂപീകരിച്ച നയമാണ് ദേശീയ വിദ്യാഭ്യാസ നയം. കോത്താരി കമ്മീഷൻ ശുപാർശകളോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം ആദ്യമായി രൂപീകരിച്ചത്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് തുടങ്ങിയ ചർച്ചകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്ന ആശയം സ്ഥാപിതമാകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോൾ മുതൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിലാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ മോദി സർക്കാർ പ്രകടമായ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഇതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതിയായിരുന്നു പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ, അതായത് ഒറ്റവാക്കിൽ പറഞ്ഞാൽ പി എം ശ്രീ പദ്ധതി. കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ പി എം ശ്രീയിൽ പുകഞ്ഞു നിൽക്കുകയാണ് എൽ ഡി എഫ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട C P I C P M നിലപാടാണ് എതിർപ്പിന് ആധാരം. ഫണ്ടാണ് മുഖ്യമെന്ന നിലപാടോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് പദ്ധതിയിൽ ഭാഗമാകാൻ ഒരുങ്ങുന്നത്. എന്നാൽ പദ്ധതി നടപ്പിലാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് സി പി ഐ. പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ യോഗത്തിൽ വിഷയം ചർച്ചയായ രണ്ട് പ്രാവശ്യവും സി പി ഐ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. അതിനാൽ തന്നെ പി എം ശ്രീയിൽ ചേരാനുള്ള നിലപാടുമായി മുന്നോട്ടു പോകാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സി പി ഐയുടെ എതിർപ്പ് തള്ളിയാണ് പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടാൻ സമ്മതമറിയിച്ച് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കാത്തതിന്റെ പേരിൽ കേന്ദ്രം സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കോടി രൂപ എന്തിന് കളയണമെന്ന നിലപാടിലാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പദ്ധതി വിഹിതം സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണെന്നും വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. ഫണ്ടാണ് മുഖ്യമെന്ന നിലപാടോടെ സി പി ഐയുടെ എതിർപ്പ് അവഗണിച്ച് പദ്ധതിയിൽ ഒപ്പുവെക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് വീണ്ടും തീരുമാനമെടുത്തതോടെയാണ് വിഷയം വീണ്ടും വിവാദമായത്. സി പി ഐ ഭരിക്കുന്ന കൃഷി വകുപ്പ് അടക്കം കേന്ദ്ര ബ്രാൻഡിങ്ങിന് വഴങ്ങി കേന്ദ്ര ഫണ്ട് വാങ്ങിയെന്ന ന്യായമാണ് മന്ത്രി വി ശിവൻകുട്ടി ഉന്നയിക്കുന്നത്. എന്നാൽ പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ അടിയുറച്ചു നിൽക്കുകയാണ് C P I. P M Shri പദ്ധതിയിൽ ഇനി പങ്കാളിയായാലും കേരളത്തിന് വലിയ തുകയൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന നിലപാടും സി പി ഐക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ പദ്ധതിക്ക് ഒരു വർഷം കൂടിയേ കാലാവധിയുള്ളൂ. സ്കൂളുകൾക്ക് ഒരു വർഷത്തെ വിഹിതമായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ലഭിക്കേണ്ടത്. അതിൽ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ നൽകണമെന്നും സി പി ഐ ചൂണ്ടിക്കാട്ടുന്നു. വർഗീയ അജണ്ടകൾ കുട്ടികളിൽ കുത്തിവെക്കാനുള്ള നീക്കങ്ങളെ അംഗീകരിക്കാത്ത കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ വരുതിയിലാക്കാനുള്ള സംഘപരിവാർ ബുദ്ധിയുടെ ഉൽപ്പന്നമാണ് പി എം ശ്രീ എന്നാണ് സി പി ഐയുടെ നിലപാട്. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കും. പി എം ശ്രീ ഒപ്പുവെച്ചാൽ നടപ്പാകുന്ന വിദ്യാലയം എൻ ഇ പി അനുസരിച്ചുള്ള പാഠ്യപദ്ധതിയും കേന്ദ്ര പുസ്തകങ്ങളും പഠിപ്പിക്കണം. അതിന്റെ മേൽനോട്ടവും നിയന്ത്രണവും കേന്ദ്ര ഏജൻസിക്കാവും. കരിക്കുലം, പാഠ്യപദ്ധതി, മനുഷ്യശേഷി വിനിയോഗം, സ്കൂൾ നേതൃത്വം, നിയന്ത്രണം, മേൽനോട്ടം തുടങ്ങി ദേശീയ വിദ്യാഭ്യാസ നയത്തിന് വിധേയമായിരിക്കും. പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചാൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് രണ്ടു തരം വിദ്യാലയങ്ങൾ സൃഷ്ടിക്കപ്പെടും. പി എം ശ്രീ സ്കൂളുകളുടെ നിയന്ത്രണം സംസ്ഥാന സർക്കാരിന് നഷ്ടമാകുമെന്നതാണ് സി പി ഐ നിലപാട്.
കൂടാതെ കിഫ്ബി, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, M L A fund, M P fund, പ്രാദേശിക ഭരണകൂടങ്ങളുടെ പദ്ധതികൾ, മറ്റ് അഭ്യുദയകാംക്ഷികളുടെ സഹായങ്ങൾ എന്നിവയിലൂടെ കോടികൾ ചെലവഴിച്ച് ലോകോത്തര നിലവാരത്തിലെത്തിയ നമ്മുടെ നാട്ടിൻപുറത്തെ വിദ്യാലയങ്ങൾ അറുപത് is to നാൽപ്പത് വ്യവസ്ഥയിൽ അടിയറവ് വെക്കേണ്ടതില്ലെന്നും തമിഴ്നാട് മാതൃകയിൽ കോടതിയെ സമീപിച്ച് ഫണ്ട് നേടിയെടുക്കാനുള്ള നീക്കമാണ് ഉണ്ടാകേണ്ടതെന്നുമാണ് സി പി ഐ കരുതുന്നത്. എന്നാൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടാലും എൻ ഇ പിയിലെ തെറ്റായ അജണ്ടകൾ കേരളത്തിൽ നടപ്പാക്കില്ലെന്നാണ് മന്ത്രി വി ശിവൻകുട്ടിയും സി പി എം നേതൃത്വവും പറയുന്നത്. പി എം ശ്രീ പദ്ധതിക്കായി സംസ്ഥാനവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ധാരണാപത്രത്തിന്റെ ആദ്യ ഉപാധിയായി പറയുന്നത് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ മുഴുവൻ നിബന്ധനകളും നടപ്പാക്കണമെന്നാണ്. വ്യവസ്ഥകൾ ഭാഗികമായി നടപ്പാക്കാതിരിക്കാനാകില്ലെന്ന് ചുരുക്കം. സംസ്ഥാനം മുഴുവൻ തിടുക്കത്തിൽ നടപ്പാക്കേണ്ടി വരില്ലെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിൽ നടപ്പാക്കിയേ മതിയാകൂ എന്നാണ് കേന്ദ്ര നിബന്ധന. കേരളം മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടെ കെട്ടിപ്പടുത്ത സ്കൂളുകളുടെ എൻ ഇ പി നടപ്പാക്കാനുള്ള കേന്ദ്രങ്ങളായി കേന്ദ്രത്തിന് വിട്ടു നൽകേണ്ടതുണ്ടോ എന്നാണ് പദ്ധതിയെ എതിർക്കുന്ന സി പി ഐ ഉന്നയിക്കുന്ന ചോദ്യം. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതോടെ ധാരണാപത്രമനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് പൂർണ്ണതോതിൽ നടപ്പാക്കേണ്ടി വരുമെന്നതാണ് പദ്ധതി രേഖ. കരാർ ഒപ്പിട്ട ശേഷം സംസ്ഥാനം പിന്തിരിഞ്ഞാൽ അത് പുതിയ സംഘർഷത്തിനാകും വഴിവെക്കുക. നിയമപരമായും സംസ്ഥാനം പ്രതിരോധത്തിലാകും. അങ്ങനെയെങ്കിൽ നിലവിൽ സി പി ഐയുടെ എതിർപ്പ് മറികടന്ന് സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ ഒപ്പിടുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. സി പി ഐയുടെ എതിർപ്പ് മറികടന്ന് മാത്രമേ സംസ്ഥാന സർക്കാരിന് പദ്ധതിയുമായി മുന്നോട്ടു പോകാനാകൂ.